முங்கிட்டு வீடு முங்கிட்டுனே இதில். ஏய் அடி, கடை ஃபுல்லாக தண்ணி. ஏ அப்பா, ஏ தெருக்குள்ள எப்படி போகுது? யா ஏடி, ஏதோ குளம் உடஞ்சிட்டா? ஏ வீடே முங்கிட்டு, அவ்வளோ வீடு முங்கிட்டு. யா அடி.
ശക്തമായ മഴയെ തുടർന്ന് തമിഴ്നാട്ടിൽ വീണ്ടും പ്രളയ ഭീഷണി. ചെന്നൈ അടക്കമുള്ള വടക്കൻ ജില്ലകളെ വിറപ്പിച്ച പേമാരിക്ക് പിന്നാലെയാണ് തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിലും പ്രളയഭീഷണി ഉണ്ടായത്. തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നതിനെ തുടർന്ന് നിരവധി വീടുകളിലും ദേവാലയങ്ങളിലും ആശുപത്രികളിലും വെള്ളം കയറി. കനത്ത മഴയിൽ തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലകളിലെ പ്രധാന റോഡുകൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. തമിഴ്നാട് KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചുപോയി. ശ്രീവൈകുണ്ഠത്തിനും തൃച്ചെന്തൂരിനുമിടയിൽ ട്രെയിൻ പാലം വെള്ളത്തിൽ ഒലിച്ചുപോയി. വീടുകളിലും വെള്ളം കയറിയതോടെ അഗ്നിരക്ഷാസേനയെത്തിയാണ് താമസക്കാരെ വീടുകളിൽ നിന്നും പുറത്തെത്തിച്ചത്. തിരുനെൽവേലിയിലും കുടംകുളം ടൗൺ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. തൂത്തുക്കുടി വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട വിമാനങ്ങൾ മധുര വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. നിരവധി ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസ് അംബാസമുദ്രത്തിൽ നിന്നുമാണ് സർവീസ് നടത്തുന്നത്. പാലക്കാട് നിന്ന് തിരുനെൽവേലിയിലേക്ക് വരുന്ന ട്രെയിൻ അംബാസമുദ്രം വരെയുള്ളൂ. പുനലൂർ മധുര എക്സ്പ്രസ് വാഞ്ചി മണിയാച്ചി ജംഗ്ഷനിൽ നിന്നും പുനലൂർ വരെ സർവീസ് നടത്തുന്നില്ല. തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിൽ വെള്ളം കയറി. കുറ്റാലത്ത് അയ്യപ്പന്മാർക്ക് കുളിക്കുന്നതിനും വൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 50 സെന്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ പ്രവചനത്തെ തുടർന്ന് 4 ജില്ലകളിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. താമരഭരണി അടക്കമുള്ള നദികളിൽ ജലനിരപ്പ് അപകടനിലയ്ക്കും മുകളിലാണ്. തിരുനെൽവേലി ജില്ലയിലെ പാപനാശം, സെർവാലരു, മണിമുത്താർ അണക്കെട്ടുകൾ തുറന്നു. കന്യാകുമാരി ജില്ലയിലും ദുരിതം തുടരുകയാണ്. രാമനാഥപുരം, പുതുക്കോട്ട, തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം ജില്ലകളിലും കനത്ത മഴ പെയ്തു. ചെന്നൈയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ പുലർച്ചെ 2ഓടെ തുടങ്ങിയ മഴ രാത്രി വൈകിയും തുടർന്നു. കാര്യമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടറോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പതിവായി വെള്ളം ഉയരുന്നയിടങ്ങളിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. മുൻകരുതലായി 4 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. NDR 200 അംഗ സംഘത്തെ തിരുനെൽവേലിയിലടക്കം 4 ജില്ലകളിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. മണിമുത്താർ ഡാം, താമരഭരണി ഡാം തുറന്നുവിട്ടു. തെങ്കാശി, തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി എന്നീ 4 ജില്ലയിൽ ഇന്നും നാളെയും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.